എടി ഇങ്ങനെ നിക്കല്ലേ, അയ്യ മാത്രം എനിക്ക് കണ്ടപ്പോ കാര്യം പറയണ്ടേ, ഞാൻ സീരിയസ് ആയി പറയാണ്, ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം.
ഗൈസ്,
നല്ല ഏതാ ചീത്ത അറിയാത്തോണ്ടാ. ശരി, എന്തിനു അങ്ങനെ സഹിച്ചിക്കണ്ട ആവശ്യം? ആ വരട്ടെ, അവള് വരട്ടെ.
ഈ ഒരു കാര്യം ഞാൻ മീനിന്റെ കാര്യം പറഞ്ഞപ്പോ മീന് തക്കാളി ഇല്ല കേട്ടോ, ഞാൻ മറന്നു കേട്ടോ.
തക്കാളി വാങ്ങിയിട്ടുണ്ട്.
ആ ആ
ആ ഇങ്ങനെ നിക്കല നമ്മള് ഈ ആരെ കാണി.
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഞാനിപ്പോ എങ്ങനെ നിക്കണ എന്റെ ഇഷ്ടം, അതിനിപ്പോ പറയാ നീ ആര്?
അതിന് നല്ല പെൺകുട്ടി എങ്ങനെ നല്ല പെൺകുട്ടി എങ്ങനെ പറയാ, ഷാൾട്ട് മൊത്തം മൂടി പുതച്ച്.
നല്ല പെൺകുട്ടികള് ചീത്ത പെൺകുട്ടികളൊന്നുമില്ല നമ്മൾ നിക്കുന്നതിന്.
ആ നീ ഇവിടെ ഇരിക്കും, ഞാൻ പറയുന്നേക്ക് ഇവിടെ ഇരിക്കും. ഓ
ഞാന് എന്റെ ഇഷ്ടമാണ്, ഞാൻ എങ്ങനെ ഇരിക്കണം, എങ്ങനെ ഇരിക്കണ്ട, എങ്ങനെ നിക്കണം, എങ്ങനെ നിക്കണ്ട.
എന്താ പറയുന്നറിയോ, നല്ല പെൺകുട്ടികളെ ലക്ഷണം. പക്ഷെ എങ്ങനെ ഇപ്പം ഇതിപ്പോ ഷാളാണേ, നല്ല പെൺകുട്ടികളെ ലക്ഷണം ഇങ്ങനെ മൊത്തം മൂടി പുതച്ച് നിൽക്കണം എന്നാ. എന്താ എന്റെ അഭിപ്രായം?
അയ്യോ,
അങ്ങനെ മാസ് റിയാക്ട് ചേച്ചി ഇത് പൊട്ടിത്തെറിക്കാൻ പോവാണ്, പറയും.
ഞാനൊരു കാര്യം ആദ്യമേ പറയാം, ഞാൻ മാസമായിട്ട് പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിക്ക തെറിക്കാതിരിക്കും, അതെന്റെ ഇഷ്ടം. പക്ഷെ നീ നിൽക്കുന്ന നിക്കോ നിർത്തോ?
ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് ഇനിയിപ്പോ എന്താ,
നീ എന്തേ ഒരു ഒരു കുഞ്ഞി പാൻറ് ഒരു പാവാടി ഉടുത്തിട്ട് ഒരു കുഞ്ഞി ബനിയാനും ഇട്ടിട്ട് നീ നിൽക്കുന്നത്.
അതൊരു പാട്ടില്ലേ, പാവാട പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമര മുട്ടായിരുന്നു നീ.
ഞാനാ അതേ, ഞാൻ എന്തായാലും അങ്ങനെ നിൽക്കുന്നില്ലല്ലോ. ഞാൻ ജസ്റ്റ് ഒരു മാക്സിങ്കിലും ഇട്ടിട്ടുണ്ടില്ലേ, എൻ്റെ മാന്യത അനുസരിച്ചിട്ട് ഞാൻ മാക്സിങ്കിലും ഇട്ടിട്ടുണ്ട്.
വെറും മാക്സി മാത്രം.
പക്ഷെ നീ എന്താ ചെയ്തത്? അതുപോലും ഇട്ടിട്ടില്ല.
അന്ന് നിന്റെ നുണക്കുഴി തൊഴിഞ്ഞിട്ടില്ല, അന്ന് നിന്റെ കവിളിത്ര തുടുത്തിട്ടില്ല, പൊട്ടുകുത്താനറിയില്ല, കണ്ണെഴുതാനറിയില്ല, എട്ടും പൊട്ടും തിരിയാത്ത
ആ പാട്ട് ഏതിനു? നോനനന്നി ഓലമടയുമ്പോൾ അമ്മ താനരോ തന്നാരോ താനാരോ താനാരോ തന്നാരോ തന താനാരോ.
താനാരോ തന്നാരോ തന താനാരോ തന്നാരോ താനാരോ തന്നാരോ തന താനാരോ തന്ന.
ആ ഓട്ടന്റെ കൂടെ നോക്കിയ കാഴ്ചകൾ കാണില്ല ചുമ്മായിട്ട്. ഓക്കെ ഗൈസ്,
ഓക്കെ, അപ്പൊ അതാ ഞാൻ പറഞ്ഞ വെച്ചാൽ ഞാൻ സീരിയസ് ആയി പറയാണ്, ഇങ്ങനെ നടക്കരുത്, മനസ്സിലായോ?
അപ്പൊ ഇപ്പത്തെ നേരം പറഞ്ഞ സീരിയസ് അല്ലാന്ന് അറിയുന്നത്.
എന്നല്ല ഇപ്പൊ ഞാൻ പറഞ്ഞ വളരെ കറക്റ്റ് ആയി പറയാണ്.
ഞാൻ പറഞ്ഞ അർത്ഥം എനിക്ക് മനസ്സിലായി, എന്റെ ഇഷ്ടം ഞാൻ അങ്ങനെ നടക്കും, നീ മനുഷ്യനെ മനസ്സിലായില്ലേ?
നീ ആരാ പൊട്ടി തെറിക്കാൻ? നീ ആരാണ്? എന്താ മാക്സിമം മൂന്ന് മിനിറ്റ്.
പൊട്ടിത്തെറിക്കല്ലേ കാര്യങ്ങൾ പറയണ്ട.
ഓക്കെ, ഫ്രണ്ടിട്ട് ഇനി മാക്സിമം മൂന്ന് മിനിറ്റ്.
ആരെടുത്താ ഞാൻ ഞാൻ ആരെടുത്ത് പറയാന്ന് വെച്ചാല് അത് ഞാൻ ഓപ്പണായിട്ട് തുറന്നറിയൂ, അത് എന്റെ ഇഷ്ടം.
ഓള് കൊറേ നാളായി,
അതിന് നിങ്ങളൊന്നും ചൊറിയാൻ വരല്ല മക്കളെ, നീയും ചൊറിയാൻ വരണ്ട.
അല്ല ഓള് കൊറേ നാളായി പറഞ്ഞു ഞാൻ ആറ് മണി ഓപ്പൺ ആയിട്ട് പറയും, ഓപ്പൺ ആയി പറയും. ഈ ഓപ്പൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു കാര്യം ഓപ്പൺ ആയിട്ട് പറയും, ഈ തീർക്കാൻ വരെ നിർത്താൻ പറയും, അത് പറയും. ഇല്ലെങ്കിൽ ബാഡ് കമന്റ്സ്.
നീ ഒന്ന് പോടെ കുട്ടി, നീയൊക്കെ പിച്ച തന്നെ മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ല, മുട്ടേന്ന് വിരിഞ്ഞു വാ.
എല്ലാരും മുട്ടേനെ വിരിഞ്ഞിട്ടാണ് ഇവിടെ വരെ എത്തുന്നത്, മനസ്സിലായില്ലേ?
എടേ, നീ മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ല, നീ വിരിഞ്ഞു വാ, എന്നിട്ട് സംസാരിക്കേ. ആദ്യം അച്ഛൻ പറയൂ, അപ്പം പറയൂ, ഞങ്ങൾ മുട്ടേന്ന് വിരിഞ്ഞിട്ടാ ഇവിടെ എത്തിയത്.
ഉം. ഞങ്ങൾ കോഴിമുട്ട അവിടെ നിന്ന് വിരിഞ്ഞിട്ടാണ് ഇവിടെ വരെ എത്തി അറിയൂ.
ഓ ശരി ശരി, ആയി മൂന്ന് മിനിറ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ വേറെ എന്തെങ്കിലും ഇത്ര ഞങ്ങൾക്ക് പറഞ്ഞു മാസ് റിയാക്ട് ചേച്ചി തന്നു. ഇനി ചേച്ചി വെറുപ്പി, ചേച്ചി രാജാവിനെ പോലെ ഇരിക്കാണ്.
ഓക്കെ.
ബൈ. അമേരിക്കൻ ചേച്ചിയാ.